Hello all, welcome to Swasthi's Travel Diaries. ഞങ്ങൾ ഈ അടുത്ത് പോയ മേഘാലയ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് ഈ വ്ളോഗിൽ. ഞാനും അച്ഛനും കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. നിവേദയാണ് ഞങ്ങളെ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തത്. അത് കഴിഞ്ഞ് ചെന്നൈയിൽ വെച്ച് അമ്മയും ശ്രീകുട്ടനും ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ ഗുവാഹത്തി എയർപോർട്ടിലേക്ക് പോയി. ഗുവാഹത്തിയിൽ വെച്ച് ഞങ്ങളുടെ കസിൻസോടെ ജോയിൻ ചെയ്യാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. അൺഫോർച്ചുനേറ്റ്ലി അവർ ലേറ്റായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡ്രൈവറായ സാഗർ ഭയ്യയുടെ കൂട്ടത്തിൽ ഷില്ലോങ്ങിലേക്ക് പുറപ്പെട്ടു. ഏകദേശം ഒരു 3-4 മണിക്കൂറുണ്ടായിരുന്നു യാത്ര. ഒരു 12 മണിയോടുകൂടെ രാത്രി ഞങ്ങൾ റെയിൻസിൻ എന്ന് പറയുന്ന ഹോട്ടലിലെത്തി. ഭയങ്കര തണുപ്പായിരുന്നു. എനിക്ക് സംസാരിക്കാൻ കൂടെ വയ്യായിരുന്നു ചുണ്ടൊക്കെ വിറച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കസിൻസ് വരാനൊന്നും വെയിറ്റ് ചെയ്തില്ല, വേഗം തന്നെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റിട്ടാണ് അമ്നോട്ടനെയും കിരൺ ചേച്ചിയൊക്കെ മീറ്റ് ചെയ്തത്. അപ്പോൾ അമ്നോട്ടന്റെ ഫ്രണ്ട് മുഗാളും കൂടെ ഉണ്ടായിരുന്നു. മുഗാളു നാഗ നെയിമാണ്, നല്ല പേരാണല്ലേ. അങ്ങനെ രാവിലെ ഞങ്ങൾ ഡൗക്കി റിവറിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഞാനും അച്ഛനും അമ്മയും ശ്രീകുട്ടനും കിരൺ ചേച്ചിയും കൂടെയാണ് സാഗർ ഭയ്യയുടെ കൂടെ പോകുന്നത്. അമ്നുവേട്ടനും മുഗാളും കൂടെ ഞങ്ങൾക്ക് ചിറാപുഞ്ചിയിൽ താമസിക്കാനുള്ള സ്റ്റേ അന്വേഷിച്ച് വേറെ വഴിക്കും പോയി. റോഡ് ട്രിപ്പ് പൊതുവേ എനിക്കിച്ചിരി ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ കുന്നും മലയൊക്കെ കയറി ഇറങ്ങുമ്പം. പക്ഷേ അവിടുത്തെ പ്രകൃതി രമണീയത പറയാതിരിക്കാൻ വയ്യ, സൂപ്പറായിരുന്നു. ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ബ്ലോക്ക് കിട്ടി. അതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. തിരിച്ച് വണ്ടി കയറിയപ്പോൾ ബോറടിച്ചു തുടങ്ങി. അപ്പോൾ ഒരു വെറൈറ്റിക്ക് കിരൺ ചേച്ചി ഒരു മലയാളം പാട്ടങ്ങ് പഠിപ്പിക്കാൻ തോന്നി. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല.
നരക്കുവല്ലം.
അന്ന് നമ്മളൊന്നായി. ഓക്കെ, അന്ന് നമ്മളൊന്നായി.
അന്ന് നമ്മൾ നമ്മളൊന്ന.
ആ നമ്മളൊന്നായി. തുഴഞ്ഞില്ലേ
തുറന്നില്ലേ
കൊതുമ്പു വള്ളം. കിരൺ ചേച്ചിയുടെ അല്ലിയാമ്പൽ കേട്ടപ്പോഴാണ് ചേച്ചിക്കൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉണ്ടെന്ന് ഞാൻ ഓർത്തത്.
കുടംബോ കുടംബോ വള്ളം.
ഞങ്ങളുടെ നിച്ചു ആവാ. അപ്പം ഇനി നിച്ചു ആവയുടെ പാട്ടായാലോ?
കല്യാമ കലുവാത്തല്ലോ കപ്പുവാനി നാനി തന്നു പൂവ് പൊട്ടിട്ടു.
അങ്ങനെ പാട്ട് പഠിപ്പിക്കലും കളിചിരിയൊക്കെ കഴിയുമ്പോഴേക്ക് ഞങ്ങൾ ഡോക്കി റിവർ എത്തി. മേഘാലയയിലെ മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ് ഡോക്കി റിവർ ആൻഡ് അവിടുത്തെ തോണിയാത്രയും.
ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്കി റിവറിലൂടെ ഒരു ബോട്ട് യാത്രയാണ്. വൺ ഓഫ് the cleanest റിവറാണ് ഡോക്കി. പക്ഷേ ഇവിടുത്തെ തിരക്ക് കണ്ടാൽ പോയിട്ട് നാളെ വരാൻ തോന്നും. നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ബോട്ട് യാത്രയ്ക്ക് മുമ്പ് എന്തെങ്കിലും കഴിക്കാൻ അമ്മ പറഞ്ഞു. പക്ഷേ എല്ലാത്തിനും അവിടെ നല്ല വിലയായിരുന്നു. അങ്ങനെ ബാർഗെയിൻ ചെയ്ത് അമ്മയും കിരൺ ചേച്ചിയും കൂടെ 2 ഓറഞ്ച് വാങ്ങി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ബംഗ്ലാദേശ് ബോർഡറാണ്. സോ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറാണ് ഈ റിവർ. ഈ റിവറിലൊരു പാറയുണ്ട്, അതാണ് റിവറിലുള്ള ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ എന്ന് പറയുന്നത്. സോ അവിടെ അപ്പുറത്തെ സൈഡിൽ ബംഗ്ലാദേശ് ബോട്ടിങ്, ഇവിടെ ഇന്ത്യൻ ബോട്ടിങ്, അങ്ങനെ രണ്ട് സൈഡായിട്ടാണ് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് മുൾവേലിയോ അങ്ങനെയൊന്നും കെട്ടിയിട്ടില്ല. അവിടെ കുറച്ച് BSFൻ്റെ പട്ടാളക്കാരുണ്ട്, അതുപോലെ അവിടെ ബംഗ്ലാദേശിൻ്റെ പട്ടാളക്കാരും ആർമിയും അവിടെയുണ്ട്. അവിടെ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിന്ന് എഴുതിയെടുക്കുന്ന എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അവിടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടായി. ഞങ്ങളവിടെ ഫോട്ടോ എടുത്തു. പക്ഷേ ഞങ്ങളൊരു സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ അച്ഛനതേ ആ കാണുന്ന പോലീസുകാരൻ അവിടുന്ന് മാറ്റി, അവിടുന്ന് മാറണമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ ഇന്ത്യൻ സൈഡ് ആയതുകൊണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, അച്ഛാ നമുക്ക് അവിടെ നിന്ന് എടുക്കണ്ട, വേറൊരു ബോർഡുണ്ട് കുറച്ച് ഇപ്പുറത്ത് മാറിയിട്ട് ഇന്ത്യൻ സൈഡിലോട്ട് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി ഫോട്ടോ എടുത്തു. ഒരു ബോട്ടിന് 800 റുപ്പീസായിരുന്നു ചാർജ്. അങ്ങനെ ഞങ്ങൾ ആ ഡൗക്കി റിവറിൽ ബോട്ട് യാത്ര ആരംഭിച്ചു. ബോട്ടല്ല, തോണി തുഴഞ്ഞാണ് പോകുന്നത്. അമ്മയും ശ്രീകുട്ടനും ഒരു തോണിയിലും ഞാനും കിരൺ ചേച്ചി അച്ഛനും വേറൊരു തോണിയിലും. ഭയങ്കര പ്യുവറായിട്ടുള്ള വാട്ടറാണ് കേട്ടോ. നമുക്കിത് റിവർ ബെഡൊക്കെ കാണാം, അത്രയും ശുദ്ധമായിട്ടുള്ള വെള്ളമാണത്. അതിനിടയിൽ കുറച്ച് നേരം കിരൺ ചേച്ചി വെള്ളം കൊണ്ടൊക്കെ കളിച്ചു, അച്ഛനും അതുപോലെ അനുകരിച്ചു. നല്ല രസമായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ ഇരുന്ന് അമ്മയും ശ്രീകുട്ടനെയും ഓരോന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് കഴിഞ്ഞ് അതൊരു പാറ ഇടുക്കിലൂടെ പോകുന്നുണ്ടായിരുന്നു. ശരിക്കും ആ ഭാഗമൊക്കെ കാണാൻ ഈ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവില്ലേ, പല ഫോറിൻ കൺട്രീസിലൊക്കെ ഉള്ള ഒരു ഭാഗം പോലെ തന്നെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞങ്ങൾ ഫാമിലിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ രണ്ട് തോണിക്കാരും കൂടെ ഞങ്ങളെ രണ്ട് തോണിയും കൂടെ ഒരുമിച്ച് പാരലായിട്ട് തുഴഞ്ഞു കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസ് എടുക്കുന്നുണ്ടപ്പോൾ ശ്രീകുട്ടൻ കണ്ണടയൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് അമ്മക്ക് ഇത് അച്ചാപ്പാനിയാണെന്ന് പറഞ്ഞ് കുറച്ച് കണ്ണിലും മുഖത്തൊക്കെ ആക്കി. അപ്പോൾ അമ്മക്ക് ഭയങ്കര സന്തോഷമായി. ഈ റിവറിലെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് ക്ലീനസ്റ്റ് വില്ലേജ് എന്നറിയപ്പെടുന്ന മൗലിംഗ്ലോങ്ങിലേക്കാണ്. ഭയങ്കര വിശപ്പായിരുന്നു. 1.5 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് സാഗർ ഭയ്യ പറഞ്ഞത്. കാരണം അവിടെയാണ് ഏറ്റവും നല്ല ഫുഡ്. അത് അമ്നുവേട്ടനും മുഗാലും ഞങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ഒരു കടയിൽ അടിപൊളി ഫിഷാണ്, എന്തായാലും ടേസ്റ്റ് ചെയ്യണം, ചിക്കനും ഒക്കെ ഭയങ്കര ടേസ്റ്റാണെന്ന്. അപ്പം ഞങ്ങൾ വിശന്നിരിക്കുകയാണ്, എന്തായാലും അവിടെ എത്തി കഴിക്കാമെന്ന് വിചാരിച്ചു.
പക്ഷേ ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഫുഡ് തീർന്നുപോയി. പിന്നെ കിട്ടിയ ഓംലെറ്റും ചോറും പച്ചക്കറിയും ഫിഷും ചിക്കനുമാണെന്ന് മനസ്സിൽ വിചാരിച്ച് അങ്ങ് കഴിച്ചു. പക്ഷേ അതും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു മണിക്കൂറേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നേരെ സമയം കളയാതെ ആ വില്ലേജ്, ക്ലീനസ്റ്റ് വില്ലേജിലേക്ക് എൻ്റർ ചെയ്തു. അവിടെ പറ്റാവുന്നിടത്തൊക്കെ ഒന്ന് ചുറ്റി നടന്നു, കുറേ വീഡിയോസ് എടുത്തു. നല്ല വൃത്തിയുള്ള വില്ലേജാട്ടോ. ഇങ്ങനെയുള്ള വില്ലേജൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം.
So,
അതുകൊണ്ടായിരിക്കുമല്ലോ അതിനെ ക്ലീനസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നല്ലേ.
how did you find this place? Is it the cleanest?
Yeah, it's so clean. So we can call it as clean. I don't know whether it is cleanest or not, but it's good.
<laughs> All right, you catch up with them. You catch up with them. Turn back. Bye.
5 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ക്ലോസ് ചെയ്യും. കാരണം 5 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഇരുട്ട് തുടങ്ങും. നോർത്ത് ഈസ്റ്റ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് ചിറാപുഞ്ചിയിലേക്ക് വിട്ടു. ഏകദേശം ഒരു 3 hours journey ഉണ്ടായിരുന്നു ചിറാപുഞ്ചിയിലേക്ക്. ഞങ്ങൾ ചിറാപുഞ്ചിയിൽ എത്തുമ്പോഴേക്ക് അമ്നുവേട്ടനും മുഗാളും കൂടെ ഒരു ഹോം സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഫയറാണ് ആദ്യം കണ്ടത്. നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ചുറ്റും നിന്നു. ഒന്ന് ബോഡിയൊക്കെ ചൂടായതിനു ശേഷം കിടന്നുറങ്ങി. ചിറാപുഞ്ചിയെ പറ്റി എല്ലാവർക്കും അറിയുണ്ടാവും. കാരണം നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ് ജനറൽ നോളജിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി എന്നുള്ളത്. ഒരുപക്ഷെ ചിറാപുഞ്ചിയുടെ പേരിലായിരിക്കും മേഘാലയ എന്ന സ്റ്റേറ്റിനെ പോലും പണ്ട് അറിയപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പം അതിൻ്റെ സ്റ്റേറ്റസ് ഇച്ചിരി മാറി. മൗസിൻറാമാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം. അതും മേഘാലയ തന്നെയാണ്. തൊട്ട് പുറകെ തന്നെ ചിറാപുഞ്ചിയുണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ചിറാപുഞ്ചിയിലെ ഡബിൾ ഡെക്കർ ബ്രിഡ്ജാണ്. ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മേലെയും താഴെയും മരത്തിൻ്റെ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് ഉള്ളതിനെയാണ് ഈ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അവിടത്തേക്ക് എത്താനുള്ള യാത്ര ഇച്ചിരി ദുഷ്കരമായിരുന്നു. ഏകദേശം 3500 സ്റ്റെപ്സ് താഴേക്ക് ഇറങ്ങേണ്ടി വന്നിരുന്നു ഞങ്ങൾക്ക്. എങ്ങനെയൊക്കെയോ ഞങ്ങളവിടെ എത്തി.
ഇതാണ് ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ലോക്കലി ഇതിനെ ജിങ്കിഞ്ച്രി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഖാസി ജയന്തിയ ട്രൈബ്സാണ് കൂടുതലായും ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മരത്തിൻ്റെ വേരുകൾ അതിൻ്റെ തനതായ രീതിയിൽ വളരുന്നതിന് പകരം ഇവർ കമ്പുകളും വടികളും കയറുകളും ഒക്കെ ഉപയോഗിച്ച് ഒരു ബ്രിഡ്ജിൻ്റെ രീതിയിൽ ഫോം ചെയ്യിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വേര് വളർന്നു വരുന്ന സമയത്ത് ഒരു ബ്രിഡ്ജ് എന്നുള്ള രീതിയിൽ അത് ഫോം ചെയ്ത് വരും. ചെറിയ ചെറിയ റിവേഴ്സിനൊക്കെ ക്രോസ് ചെയ്യാനുള്ള, ചാലുകളൊക്കെ ക്രോസ് ചെയ്യാനുള്ള ബ്രിഡ്ജായിട്ട് ഇവർ യൂസ് ചെയ്യുകയാണ്. ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് കണ്ടാൽ തന്നെ ഇവിടുത്തെ ആൾക്കാർ എത്രമാത്രം പ്രകൃതിയായിട്ട് ഇണങ്ങിയാണ് ജീവിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് എന്നുള്ളത് tentative list of UNESCO World Heritage സൈറ്റിലും include ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ച് നേരം വിശ്രമിച്ചും കുറേ വെള്ളം കുടിച്ചും കുറേ പാട്ട് പാടിയും ഞങ്ങൾ ഒടുവിൽ അവിടെ എത്തി. കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. അവിടുന്ന് മാഗി കഴിച്ചു, പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ആ ലിവിങ് റൂട്ട് ബ്രിഡ്ജിലൂടെ അങ്ങ് നടന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഒരു ബ്ലൂ ലഗൂണുണ്ട്. കുറച്ചുകൂടെ നടക്കണം, അവിടെ ഒരു ബ്ലൂ ലഗൂണുണ്ട്. അവിടെ അടിപൊളി വാട്ടറാണ്. അതിൻ്റെ അപ്പുറത്തൊരു റെയിൻബോ ഫോൾ ഉണ്ട് എന്നൊക്കെ തിരിച്ചു വരുന്നവർ, ട്രക്ക് ചെയ്ത് തിരിച്ചു വരുന്നവർ പറയുന്നത് കേട്ടു. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അവർ തിരിച്ച് നടന്നു. കാരണം ഈ ഇറങ്ങി വന്ന സ്റ്റെപ്സൊക്കെ നമുക്ക് തിരിച്ചും കയറണമല്ലോ. അങ്ങനെ ഞങ്ങൾ 5 പേരും കൂടെ, ഞാനും ശ്രീകുട്ടനും അമ്നോട്ടനും കിരൺ ചേച്ചിയും മുഗാളും കൂടെ ബ്ലൂ ലഗൂണിലേക്ക് പോയി. ആ യാത്രയിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി. കാരണം കുറേ പാറക്കെട്ടുകൾക്കിടയിലൂടെയൊക്കെ ഇറങ്ങണമായിരുന്നു. അപ്പോൾ മുഗാളുവിനെ എനിക്ക് വലിയ പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെ അവിടെ വെച്ച് നല്ല കമ്പനിയായി. ഒടുവിൽ ഞങ്ങൾ തിരിച്ച് വന്നാലോ എന്ന് വരെ വിചാരിച്ചു. കാരണം ഭയങ്കര ദുഷ്കരമായിരുന്നു ആ പാറകളും കയറാനും ഇറങ്ങാനും ഒക്കെ. പക്ഷേ ഞങ്ങളവിടെ എത്തി. അത് ഭയങ്കര പ്യുവറായിട്ടുള്ള വാട്ടറായിരുന്നു, നമ്മൾ ഡൗക്കി റിവറിൽ കണ്ടതുപോലെ. പക്ഷേ ഇതിന് ഭയങ്കര ബ്ലൂ ഷെയ്ഡ് ഉണ്ടായിരുന്നു ആ വെള്ളത്തിന്. അങ്ങനെ അവിടെ ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ അവിടെ നമുക്ക് റെൻറ്റിന് വെള്ളത്തിലിറങ്ങുമ്പോൾ ഇടാനുള്ള ഡ്രസ്സസൊക്കെ കിട്ടും. നമുക്ക് അവിടെ നിന്ന് അതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂംസും ഉണ്ട്. സോ ഞങ്ങളങ്ങനെ ഡ്രസ്സ് വാങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി. അയ്യോ, ഭയങ്കര തണുപ്പായിരുന്നു ആദ്യം. പിന്നെ ഒന്ന് മുങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റായി. ഇതിനും അപ്പുറമാണ് റെയിൻബോ ഫോൾ എന്നുള്ളത്. കുറച്ചുകൂടെ നടക്കാനുണ്ട്. പക്ഷെ ഇപ്പം തന്നെ 4 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് 5 മണിയാകുമ്പോഴത്തേക്ക് എത്തണം, അല്ലെങ്കിൽ ഇരുട് തുടങ്ങുമല്ലോ. ഈ വന്ന വഴിയൊക്കെ തിരിച്ച് കയറണമല്ലോ ഈ സ്റ്റെപ്സൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ റെയിൻബോ ഫോളിലേക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. അയ്യോ, വല്ലാത്തൊരു യാത്രയായിരുന്നു അത്. പല്ലും നഖമൊക്കെ ഉപയോഗിച്ചാണ് അവസാനം ഞങ്ങൾ കയറി കയറി വന്നത്. ഞാനും കിരൺ ചേച്ചിയും പാത്തറ്റിക്കായിരുന്നു.
ദേ ഈ കാവടി തുള്ളി കളിച്ച് പോയ ഞാൻ തിരിച്ച് ട്രാജഡി ആയാണ് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ചിയർ ബോയ്സ് ഉണ്ടായിരുന്നു, ശ്രീകുട്ടനും മുഗാളും. അവർ വന്ന് ഞങ്ങളുടെ പുഷ് ചെയ്യും, come on you can do it എന്നൊക്കെ പറയും. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഒരു 10 സ്റ്റെപ്പ് കയറും, പിന്നെ അവിടെ ഇരിക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങളൊടുവിൽ തിരിച്ചെത്തി. വേഗം തന്നെ ഹോം സ്റ്റേയിലേക്ക് പോയി. അവിടെ ഇരുന്ന് ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം ഫയറിന് ചുറ്റും ഇരുന്നു. നല്ല രസമായിരുന്നു, കുറേ കഥകളൊക്കെ പറഞ്ഞു. അങ്ങനെ 2 ദിവസം താമസിച്ച ട്രാങ്കിൾ വിസ്റ്റയോട് വിട പറഞ്ഞ് ഞങ്ങളിന്ന് തിരിച്ച് ഷില്ലോങ്ങിലേക്ക് പോവാണ്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേ. കാണുമ്പോൾ വളരെ ചെറുതായി തോന്നുമെങ്കിലും ഉള്ളിൽ ഭയങ്കര വൃത്തിയുള്ള 4 റൂംസ് ഉണ്ട്. നല്ല നീറ്റാണ്, നല്ല ക്ലീനാണ്. പിന്നെ ദേ ആ കാണുന്ന ഓണർ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും വെച്ച് തരും. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുപോലെ ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവാണ്, അധികം ഓവറായിട്ടുള്ള പ്രൈസും ഒന്നുമില്ല. ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്കിവിടെ താമസിച്ചതിൽ. പിന്നീട് ഞങ്ങൾ ഗാർഡൻ ഓഫ് കേവ്സിലേക്കാണ് പോയത്. അത് മാൻമെയ്ഡ് കേവ്സ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഭയങ്കര നാച്ചുറലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ തന്നെയാണ് അതുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുള്ളത് ഖാസി ട്രൈബ്സ് ബ്രിട്ടീഷുകാരിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കേവ്സിലായിരുന്നു ഒളിച്ചിരുന്നതെന്നുള്ളതാണ്. പക്ഷേ അവിടെ മാൻമെയ്ഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷൻസും അവിടെ കാണാൻ പറ്റും. കുറേയൊക്കെ മാൻമെയ്ഡ് ഭാഗങ്ങളും അവിടെയുണ്ട്. ഞങ്ങളതിൽ ഒരുപാട് കേവ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളതിൽ ഓരോ കേവ്സിലും കയറി നല്ല രസമായിരുന്നു. വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. അതും ഞങ്ങൾ പോയ സമയത്ത് റെയിനി സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അത്ര അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. ചെറിയ ചെറിയ ഗുഹകളായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുനിഞ്ഞും നിവർന്നും പതുങ്ങിയും ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ കൈ പിടിച്ചാണ് ശ്രീകുട്ടൻ നടന്നുകൊണ്ടിരുന്നത്. അവിടെ കുറേ നല്ല സ്പോട്ടുകൾ ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. നിവേദ്യം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ഡാൻസൊക്കെ കളിക്കായിരുന്നു എന്ന് ഞാനപ്പോൾ ആലോചിച്ചു.
मतलबी हो जा जरा मतलबी, दुनिया की सुनता है क्यों, खुद की भी सुन ले कभी।
കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ശ്രീകുട്ടൻ്റെ ചുമലിൽ കയറി ഇരിക്കുക എന്നുള്ളത്. അതെന്തായാലും ഇവിടെ വെച്ച് നടന്നു. അവൻ എന്നെ എടുത്ത് കുറച്ച് ദൂരം നടന്നു. ഞങ്ങളെപ്പോഴും തല്ലൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് ശ്രീകുട്ടൻ. അങ്ങനെ പാറ ഇടുക്കുകളിലൂടെ നടന്ന് നടന്ന് ഒടുവിലൊരു മൊട്ടക്കുന്നുമ്മലെത്തി. അവിടെ റെൻറ്റിന് മേഘാലയയുടെ ട്രഡീഷണൽ ഡ്രസ്സ് കിട്ടുമായിരുന്നു നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. ഞാനും അച്ഛനും അമ്മയും കിരൺ ചേച്ചിയും കൂടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ അവർ ചെറിയ ഡുവറ്റൊക്കെ കളിച്ചു. അവിടുന്ന് ബാക്ക്ഗ്രൗണ്ടിൽ ആരൊക്കെയോ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഫുൾ ഓൺ ആക്റ്റീവായിരുന്നു. പ്രത്യേകിച്ച് ആ ഡ്രസ്സ് ഇട്ടതിന് ശേഷം അവർ ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു. ശരിക്കും നാട്ടിലെ കീരിയും പാമ്പും ആണെങ്കിലും ട്രിപ്പിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭയങ്കര റൊമാൻറ്റിക്കാണ്.
ഞങ്ങൾ തിരിച്ച് ഷില്ലോങ്ങിലേക്ക് പോയി. HN stay എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് അവിടെ താമസിച്ചത്. അത് കഴിഞ്ഞ് രാത്രി ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയി. അമ്നുവേട്ടൻ്റെ ഫ്രണ്ട് നിലോത്തു, അമ്മു നിലോത്തു ഞങ്ങൾക്ക് വേണ്ടി അടിപൊളി നാഗ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഞങ്ങൾ ഗുവാഹത്തിയിൽ നിന്ന് നേരെ പോകുന്നത് നാഗാലാൻഡിലേക്കാണ്. ഇവിടം വരെ നോർത്ത് ഈസ്റ്റ് വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും നാഗാലാൻഡ് പോയി അമ്നുവേട്ടനെയും കിരൺ ചേച്ചിനെയും വീട്ടിലേക്കൊക്കെ പോയിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി. ഞങ്ങളെല്ലാം വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ബേബി നാനയാണ്. അവളെ കാണാനാണ് ഞങ്ങൾ നാഗാലാൻഡിലേക്ക് പോകുന്നത്. ലക്സറിൻ്റെ ഫസ്റ്റ് ബേബിയാണ് വുനോന. അവളെ ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ ലക്സറിൻ്റെ വൈഫ് അഫോ അവികാലി, അമ്മ ഇതുവരെ ചേച്ചിയെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിയെ അവിടെ വെച്ച് കണ്ടു. അടിപൊളിയായിരുന്നു ഞങ്ങളുടെ 1.5 ദിവസത്തെ നാഗാലാൻഡ് വാസം. ഞങ്ങൾ പുറത്തൊക്കെ പോയി. അവിടെ ഫേമസ് ആയിരുന്ന ഒരു ഡ്രിങ്കായിരുന്നു റൈസ് ബിയർ. ഞങ്ങൾ അതൊക്കെ കുടിച്ചു. പിന്നെ കുറേ നേരം മൂത്തയുടെ ഗാർഡനിലൊക്കെ ഇങ്ങനെ നടന്നു. മൂത്തക്ക് അവിടെ കാവലാളായി 3 പട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
Hello, Srikuti.
ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോയില്ലെങ്കിലും ഞങ്ങളുടെ യാത്ര ഭയങ്കര രസമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കമ്പനി, അമ്നുവേട്ടനും കിരൺ ചേച്ചിയും മുഗാളും ഞങ്ങൾക്ക് ബെസ്റ്റ് കമ്പനിയായിരുന്നു. തിരിച്ചു വരുമ്പം എന്തോ വല്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു. ഇനിയും അടുത്ത ട്രിപ്പിൽ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങി.